ലോ ബഡ്ജറ്റിൽ യാത്ര ചെയ്തിട്ട് നമുക്ക് കുട്ടപ്പൻ ചേട്ടന്റെ കടയിൽ പോയി പൊറോട്ടയും ചമ്മന്തിയും സാമ്പാറും കഴിച്ചാലോ. അപ്പോൾ അതിരാവിലെ 10 മണിക്ക് നമ്മുടെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. മുഹമ്മേന്ന് കുമരകത്തേക്കുള്ള ബോട്ട് സർവീസാണിത്. കണ്ടക്ടറായ ഒരു ചേച്ചിയായിരുന്നു. അങ്ങനെ സ്രാങ്ക് അതുപോലെ തന്നെ ഡ്രൈവർ ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. വണ്ടി ഒക്കെ ബോട്ടുമേ കയറ്റി. ഇനിയിപ്പോൾ ഞങ്ങളുടെ കായൽ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പോവുകയാണ്. അപ്പം ടിക്കറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 32ഉം 25ഉമാണ് കേട്ടോ. 32 രൂപ നമ്മൾ ടൂ വീലർ കയറ്റുന്നതിനാണ്. അങ്ങനെ ദേ കായലിന്റെ സൗന്ദര്യമൊക്കെ കണ്ടോ, ഓളങ്ങളൊക്കെ അടിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ ദേ യാത്ര ചെയ്യുകയാണ് കേട്ടോ. ഒറ്റയ്ക്കുള്ള യാത്ര ചെയ്യാൻ എന്ത് സുഖമാണല്ലേ ഇങ്ങനെ. ഈ കാണുന്നത് അങ്ങ് ദൂരേന്ന് കാണുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ഞാൻ ഇച്ചിരി സൂം ചെയ്ത് കാണിക്കാം നിങ്ങളെ. നല്ല രസമുണ്ടല്ലേ കായലിന്റെ നടുക്ക് ഒരു പള്ളി. അതുവഴി നമുക്ക് സ്കൂട്ടറിലാണെങ്കിലും വരാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. അങ്ങനെ ഓരോ വണ്ടികളായിട്ട് ഇറക്കുവാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇപ്പോൾ ഇറങ്ങും. ഇനി നമ്മൾ പൊറോട്ടയും സാമ്പാറും ചമ്മന്തിയും കൂട്ടി 2 പൊറോട്ട കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇവിടെ യാത്ര ചെയ്ത് വന്നത്. പക്ഷേ ഇതൊക്കെ നല്ല ഓർമ്മകളാണല്ലേ.